മാഷേ നമസ്കാരം.
നമസ്കാരം.
വീണ്ടും I M എഫിൽ നിന്നും ഒരു പ്രവചനം സന്തോഷ വാർത്ത വരുന്നു. അതും ഭാരതത്തെക്കുറിച്ചാണ്. മുമ്പ് അവർ നടത്തിയ ഭാരതത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ സത്യമായിക്കൊണ്ട് ഭാരതത്തിൻ്റെ ജി ഡി പി വളരുന്നു എന്ന പ്രവചനം അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിൽ പുറത്തുവിട്ട ഒന്നായിരുന്നു. വീണ്ടും അവരൊരു വാർത്ത കൂടി പുറത്തു പുറത്തുവിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനവും ജി ഡി പി വളർച്ചയും ആറ് പോയിൻറ്റ് എട്ടിൽ നിന്നും ഏഴ് പോയിൻറ്റ് ഒന്നിൽ നിന്നും, ചില്ലറ വളർച്ചയല്ല, ചെറിയൊരു മാറ്റമാണെങ്കിൽ പോലും അത് വലിയ വളർച്ചയാണ്.
ഉം, ഉം.
അപ്പോൾ അവർ പറയുന്നത് I M F അവരുടെ പ്രവചനം തന്നെ ഇന്ത്യയുടെ വളർച്ചാ വേഗം അതിശക്തവും ആഗോള വെല്ലുവിളികൾ ഒന്നും ഇന്ത്യക്ക് തടസ്സമല്ല എന്നാണ്. മാഷ് എങ്ങനെയാണ് ഈ വാർത്തയെ നോക്കിക്കാണുന്നത്?
അത് ഏറ്റവും സന്തോഷകരമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് അങ്ങേയറ്റം വിശ്വസനീയമാണ്. ഇപ്പോൾ ഒരു ലോ ഒരു ലോകത്തിലെ ഏതൊരു രാജ്യത്തിൻ്റെയും സാമ്പത്തിക വളർച്ച പറയാൻ എന്തുകൊണ്ടും അർഹതപ്പെട്ട ആദ്യത്തെ സ്ഥാപനം I M F ആണ്.
I M F തന്നെയാണ്.
കാരണം അവരാണ് വേൾഡ് ബാങ്ക് നടത്തുന്നത്, ലോക ബാങ്ക്, ലോകത്തിൻ്റെ തന്നെ ബാങ്കാണ്.
അതെ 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 ലോകത്തിൻ്റെ സമ്പത്ത് നടത്തുന്ന അവരാണ്.
ലോകത്തിലെ ലോകത്തിലെ സമ്പത്ത് അവരുടെ നിയന്ത്രണത്തിലാണ്.
അതെ,
ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും ആസ്തി അവർ നോക്കിക്കൊണ്ടേയിരിക്കുന്നു, അതിൻ്റെ വളർച്ച കാണുന്നു. ഓരോ എവിടെയാണ് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് അവിടെ സാമ്പത്തിക സഹായം കൊടുക്കുന്നു. വാങ്ങുന്നതിന് നല്ല പലിശയും വാങ്ങും. അതാണ് അവരുടെ ഒരു വേൾഡ് ബാങ്കിൻ്റെ ഒരു ആ ഇല്ലെങ്കിൽ നിൽക്കൂല.
അതിന് കുറവൊന്നുമില്ല, നിൽക്കൂല.
കാരണം ഒരു സാമ്പത്തിക സ്ഥാപനത്തിൻ്റെ സംഗതി അതാണല്ലോ.
പക്ഷെ അത് പുരോഗമനപരമാണ്.
അപ്പോൾ ആണ് അവർ വേറൊരു കാര്യമുണ്ട്, കണ്ടീഷണലായിട്ടാണ് അവർ ലോൺ കൊടുക്കുക.
ആ
അവർ കൊടുക്കുന്നത് ഇങ്ങനെ ശമ്പളം കൊടുക്കാൻ അവർ ലോൺ കൊടുക്കില്ല, പെൻഷൻ കൊടുക്കാൻ ലോൺ കൊടുക്കില്ല.
അതെ അതെ.
അവർ കൊടുക്കുക കൺസ്ട്രക്റ്റീവായ സംഗതികൾക്കാണ് ലോൺ കൊടുക്കുക.
പക്ഷേ ഇവിടെ ഞാനൊരു സംശയം ചോദിക്കുന്നത്, നമ്മളിപ്പോൾ പലപ്പോഴും ഞാൻ എവിടെയോ വായിച്ചിരുന്നു, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഈ റോഡ് വികസനം അടിസ്ഥാന വികസനമൊക്കെ വരുമ്പോൾ അത് ആ അവിടുത്തെ സ്റ്റേറ്റിൻ്റെ ഒരു രീതിക്കനുസരിച്ചായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് നോക്കിയാൽ ലോകത്ത് എവിടെ പോയാലും ഒരേപോലെ വികസനങ്ങൾ കാണാം, ഒരേപോലെ റോഡുകൾ. അത് ഇത്തരം ഏജൻസികളുടെ ഒരു നിഷ്കർഷ അതിൻ്റെ പുറകിലുണ്ട്.
ആണാണ് തീർച്ചയായിട്ടും അവർ നോക്കുന്നുണ്ട്. അവർ ഒന്നാമത് ഈ കൺസിസ്റ്റൻ്റായ അല്ലെങ്കിൽ യൂണിഫോമായ ഒരു വളർച്ച ഉണ്ടാവണം.
ആ ആ ഉം
ലോകത്തിലെ ഒരു രാജ്യത്തിന് മാത്രം വികസനം ഉണ്ടാവാനുള്ളതല്ല ഈ കൺസെപ്റ്റ്. ഒന്നാമത് ഈ I M F എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അത് യു എൻ മുൻകൈ എടുത്തുണ്ടാക്കിയതാണ്.
ഉം
എനിക്ക് തോന്നുന്നത് ഏതാണ്ട് നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം തീരാ രണ്ടാം ലോക മഹായുദ്ധം ഫസ്റ്റ് സെക്കൻഡ് വേൾഡ് വാർ തീരുന്നതിന് തൊട്ട് മുമ്പ് നാൽപ്പത്തി നാലിലോ മറ്റോ ആണ് അത് സ്ഥാപിക്കുന്നത്.
ഉം
അത് വേറൊന്നുകൊണ്ടുമല്ല, അതൊരു ദീർഘവീക്ഷണമാണ്.
ഉം ഉം
യുദ്ധങ്ങൾ അവസാനിക്കും, പിന്നെ ജീവിതമാണ് കെട്ടിപ്പടുക്കേണ്ടത്.
അതെ.
അപ്പോൾ യുദ്ധത്തിൽ പരസ്പരം സഹായിച്ച എല്ലാ രാജ്യങ്ങളെയും ഇനിയിപ്പോൾ അവർ മറുവച്ച മറുപക്ഷത്ത് നിന്നവരാണെങ്കിൽ പോലും അവരെ വളരാൻ സഹായിക്കേണ്ടതുണ്ട്.
ഉം ഉം ഉം
അത് ഐക്യരാഷ്ട്രസഭയുടെ യു എന്നിൻ്റെ ഒരു ഡ്യൂട്ടിയാണ്.
ആ
അങ്ങനെയാണ് ഇന്നിപ്പോൾ യു എന്നിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങൾ, നൂറ്റി തൊണ്ണൂറായിരുന്നു അവസാനം കൊസോവോ കൂടി ചേർത്തു എന്ന് തോന്നുന്നു, നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളും, അതായത് യു എന്നിൽ അംഗീകാരമുള്ള നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങൾക്കും I M എഫിൻ്റെ മേൽനോട്ടമുണ്ട്.
ഉം ഉം
ആ മേൽനോട്ടം എപ്പോഴും ആളുകൾ ആഗ്രഹിക്കുന്നതാണ്. കാരണം നമുക്ക് എവിടെയാണ് വീഴ്ച പറ്റുന്നത്, നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്, ഇനി ഡൈവേർഷൻ വേണോ, നമ്മളെ വഴി ഗതി മാറ്റേണ്ടതുണ്ടോ തുടങ്ങിയ ആ ഇനി സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്.
സാമ്പത്തികമായി ഉയർത്തിക്കൊണ്ടുവരാൻ.
എന്തിന്? കൺസ്ട്രക്റ്റീവായിട്ടൊരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് സാമ്പത്തിക ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ചെറിയ എമൗണ്ട് അല്ല, ഭീമമായ എമൗണ്ടാണ് വായ്പ കൊടുക്കുക.
അതെ അതെ അതെ.
പക്ഷേ അതിന് കൃത്യമായ വ്യവസ്ഥ വെച്ചുകൊണ്ടാണ്. ഒന്ന് ഒന്നാമത്തെ വ്യവസ്ഥ അത് കൺസ്ട്രക്റ്റീവായിരിക്കണം.
നിങ്ങളുടെ രാജ്യത്തിന് ഗുണം ചെയ്യണം, അതിൻ്റെ പുരോഗതി രാജ്യത്തിന് ഉണ്ടാവണം, എന്നിട്ട് ന്യായമായ പലിശയും വാങ്ങും.
ഉം. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കൊക്കെ അതിൻ്റെ അതിനോട് സബ്സിഡിയാണ്.
എ ഡി ബി അതിൻ്റെ ഒരു സബ്സിഡിയറിയാണ്. വേൾഡ് ബാങ്കിൻ്റെ വേൾഡ് ബാങ്ക് നൂറ്റി തൊണ്ണൂറ്റൊന്നാണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏഷ്യയിലെ ഈ ഏഷ്യൻ രാജ്യങ്ങൾ, അത് അറുപത്തൊമ്പതോ എഴുപതോ രാജ്യങ്ങളാണ് ഇപ്പോൾ അതിനകത്തുള്ളത് എ ഡി ബി.
അതെ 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 അതെ.
അപ്പോൾ അത് I M എഫിലേക്ക് വന്നാൽ I M എഫിൻ്റെ ഒരു ഒരു നേട്ടം, അത് ഇപ്പോൾ ഈ ഏതാണ്ട് നാൽപ്പത്തി നാല് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് തൊട്ട് വർക്ക് ചെയ്യുന്നു.
I M എഫിലേക്ക് വന്നാൽ ഉം.
വാഷിങ്ടൺ ഡി സിയിലാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
ആ
യു എൻ ആണ് ഇതിൻ്റെ ഉടമസ്ഥൻ.
ഉടമസ്ഥൻ.
യു എന്നിൻ്റെ ബാങ്കാണ് അത്, അങ്ങനെ വേണം പറയാൻ.
ആ ആ ആ
യു എൻ നടത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കാണ്.
ആ
അപ്പോൾ അവരുടെ കണക്കനുസരിച്ച് അവർ പറഞ്ഞത് രണ്ട് കാര്യം കൊണ്ട് വിശ്വസനീയമാണ്. ഒന്ന്, ഈ ആദ്യം അവർ അവർ കുറച്ച് മുമ്പ് അവർ പുറത്തുവിട്ട ഇടക്കാല റിപ്പോർട്ടിൽ ഇന്ത്യ വളർച്ചയുടെ പാതയിലാണ്.
ഉം.
ഇന്ത്യയുടെ ജി ഡി പി അന്ന് സിക്സ് പോയിൻറ്റ് വണ്ണോ മറ്റോ ആണ്.
സിക്സ് പോയിന്റ് സിക്സ്
ആ സിക്സ് പോയിൻറ്റ് സിക്സിൽ നിന്ന് ഇന്ത്യ ഇനിയും മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
ഇപ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ ഒക്ടോബർ പതിനാല് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമാണ് സാർ, രണ്ട് ദിവസം മുമ്പാണ്.
അതെ
രണ്ട് ദിവസം മുമ്പ് പുറത്തുവിട്ട ഇതിൻ്റെ ഒരു വിശ്വസനീയത അതാണ്, ലേറ്റസ്റ്റ് റിപ്പോർട്ടാണ്.
അതെ അതെ
ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഏജൻസി രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ ക്രമമായ പുരോഗതിയുടെ പാതയിലാണ്. ഇപ്പോൾ എത്രയാണ് പറഞ്ഞത്? സെവൻ പോയിൻറ്റ് വൺ ആയി എന്നല്ലേ ജി ഡി പി, ഗ്രോസ് ഡൊമസ്റ്റിക് അല്ലേ പ്രോഗ്രസ്.
വൺ അതെ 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 പ്രോഗ്രസ്.
അത് ഈ സെവൻ പോയിൻറ്റ് വൺ ആണ്, ശരിയായ പാതയിലാണ് എന്നാണല്ലോ ഇതിനർത്ഥം. അതിൻ്റെ കാരണങ്ങളും അവർ വിശകലനം ചെയ്യുന്നുണ്ട്. ആ കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നു വസ്തുനിഷ്ഠമായിട്ട് നമുക്കത് വിശ്വസിക്കാൻ നമ്മളെ പ്രേ
ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ആണ്.
വേഗത്തിൽ വളരുന്നു. അത് വളരെ ശരിയല്ലേ സാർ? നമ്മൾ നോക്കി നിൽക്കുമ്പോൾ, ഞാൻ പഠിക്കുന്ന കാലത്തും ഞാൻ പഠിപ്പിക്കുന്ന കാലത്തും നമ്മുടെ നാട് വികസ്വര രാജ്യമാണ്. ഇപ്പോൾ നമ്മളെ അങ്ങനെ അഗണ്യകോടിയിൽ തള്ളപ്പെട്ട മൂന്നാം ലോകരാജ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചിരുന്ന രാജ്യമാണ്.
അത് പോയി, അത് പോയി.
അങ്ങനെയല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ ഒന്നാം കിട രാജ്യങ്ങൾ ആദ്യം പരിഗണിക്കപ്പെടുന്ന രാജ്യമായി മാറി.
അതെ, മൂന്നാം ശക്തി ആവാ ആവാൻ വേണ്ടിയിട്ട് അടുത്തെത്തിക്കഴിഞ്ഞു.
ആ ലോ ആ ലോകത്തിലെ നമ്മളിപ്പോൾ മൂന്ന് വേണോ രണ്ട് വേണോ എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്.
സംശയത്തിലാണ്. അതെ
അപ്പോൾ അതാണൊരു പ്രധാനപ്പെട്ട കാര്യം. ആ വളർച്ച വളരെ പ്രകടമാണ് എന്നുള്ളതാണ് ഒന്ന്. ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന, മറ്റാരേക്കാൾ ഫാസ്റ്റാണ് നമ്മളെ ഗ്രോത്ത്.
അതെ. ഉം, ഉം,
അത് അതാണ് ഇന്ത്യയുടെ ഒരു ഗുണം. എന്താണെന്നറിയോ?
ഉം,
ഇന്ത്യക്കൊരു കാര്യം ബോധ്യപ്പെട്ടാൽ അത് ഏറ്റെടുക്കാൻ വളരെ, അത് ഇന്ത്യൻ മനസ്സിൻ്റെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഒരു സ്വഭാവമാണ്.
ഉം.
ബോധ്യപ്പെട്ടാൽ നമ്മളത് അതിവേഗം അതിവേഗം സ്വീകരിക്കും, അതിവേഗം സ്വീകരിക്കും.
എന്നാ സ്വീകരിക്കും നമ്മളത്. ഉം. ആ, നമ്മളെവിടെ എവിടെ മതങ്ങളാണെങ്കിലും സംസ്കാരങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ ഉൾക്കൊള്ളാൻ ഭയങ്കര ആ
അത് എന്ത് എന്ത് കാര്യം അതാണ്. ഇപ്പോൾ എഴുത്തച്ഛൻ അദ്ദേഹത്തിൻ്റെ പെങ്ങളെ പെങ്ങന്മാരെ കുറിച്ച് പറയുന്നൊരു കഥയുണ്ട്.
ആ ആ
എഴുത്തച്ഛൻ കഥയല്ല, അത് ജീവിതമായിരിക്കും. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അവിടെ പ്രളയം വന്നു.
ഉം.
ഈ ഭാരതപ്പുഴയുടെ തീരത്താണല്ലോ, ചമ്മറോട്ടത്താണ് അവരുടെ ചക്ക് ചക്ക് ആട്ടിക്കൊണ്ടാണല്ലോ ജീവിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ വെള്ളം വന്നപ്പോൾ പുഴയിൽ വെള്ളം വന്നു. വെള്ളം വന്നിട്ട് വെള്ളം കയറിയിട്ട് ചക്കിൻ്റെ മുറ്റം മുഴുവൻ വെള്ളത്തിലായി.
ഉം.
ചക്കാട്ടാനും വയ്യ, പട്ടിണിയായി.
ഉം.
ഈ അങ്ങനെയുള്ള എള്ളും കൊപ്രയും ആട്ടിക്കൊടുത്തിട്ട് കിട്ടുന്നതാണ്. അതും മനുഷ്യൻ തിരിച്ചാട്ടണം, ദുരിതമാണല്ലോ, വേറെ വരുമാനമൊന്നുമില്ല.
ആട്ടണം. അതെ
ഇന്നിപ്പോൾ ആത്മീയ നേതാക്കന്മാർക്കും സന്യാസിമാർക്കുമാണ് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത്.
അതെ
ഇവ ഇദ്ദേഹം പട്ടിണി കിടന്ന് സന്യസിച്ച മനുഷ്യനാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ഈ ദാരിദ്ര്യം വന്നപ്പോൾ പട്ടിണിയാണ് കുടുംബത്തിൽ, പെങ്ങന്മാരുടെ മക്കളുമുണ്ട്.
അതെ അതെ
അപ്പോൾ എന്താ ചെയ്യാന്നറിയോ, ഈ വെള്ളപ്പൊക്കത്തിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് പെങ്ങന്മാർ ഒരക്ഷരം മിണ്ടാതെ ദീനരായിട്ടിരിക്കുമ്പോൾ കുട്ടികൾ വഴി കാണിച്ചു. എന്താ എന്തായെന്ന് വെച്ചാൽ, ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം കയറി വന്നപ്പോൾ ഈ പുതുവെള്ളത്തിൽ മീനുകൾ ഇങ്ങനെ പടച്ചു വരാൻ തുടങ്ങി. എവിടെ?
ആ ആ ആ
വീട്ടുമുറ്റത്ത്. വീട്ടു ചക്കിൻ്റെ ചക്കിന് ചുറ്റും.
ആ പിടച്ചിങ്ങനെ കളിക്കുക.
കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ, ഈ ഉടുത്ത കോണകം ഉണ്ടല്ലോ, അത് അഴിച്ചു മാറ്റിയിട്ട് കൂട്ടുകാരൊക്കെ കൂടി പിടിയടാ എന്ന് പറഞ്ഞിട്ട് മീൻ പിടിക്കാൻ.
ആ ആ ഇങ്ങനെ പിടിച്ചിട്ട് മീൻ പിടിച്ചിങ്ങനെ.
മീൻ പിടിച്ച് മീൻ പിടിച്ചിട്ട് അവർ അപ്പുറത്തെ കരിയിലയും ഒക്കെ കൂടി കൂട്ടിയിട്ടിട്ട് കുട്ടികൾ കാട്ടിക്കൊടുക്കുകയാണ്. ഈ ഈ വീട്ടിലെ കുട്ടികൾ കണ്ടു നിൽക്കുന്നേ ഉള്ളൂ, പക്ഷേ മറ്റവന്മാർ കാണിച്ചു കൊടുത്തു.
ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
എല്ലാ ജാതിയിലും പെട്ട കുട്ടികളുണ്ട് ഇദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ.
ആ
അപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ ചുട്ടു ഇവരെന്നിട്ട് മീൻ അപ്പുറത്തെ ഈ കാന്താരി മുളകും ഒക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ട് ഇലയിൽ പൊതിഞ്ഞ് ചുട്ട് ചുട്ടിട്ടിട്ട് കുട്ടികൾ തിന്നാൻ കുട്ടികൾ തിന്നാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ മക്കളും തിന്നാൻ തുടങ്ങി.
ആ ആ ആ
ആരുടെ? എഴുത്തച്ഛൻ്റെ മക്കളും.
എഴുത്തച്ഛൻ്റെ.
അപ്പോൾ അതുവരെ ഈ പെങ്ങന്മാരുടെ ധാരണ, പെങ്ങന്മാർ ഇത് പാടില്ലല്ലോ, ഇറച്ചി മീനൊന്നും കൂട്ടാൻ പാടില്ലല്ലോ, തൊട്ട് കൂട്ടാൻ അതാണ് കൂട്ടാൻ പാടില്ലാത്ത അവസ്ഥയല്ലേ.
ആ കൂട്ടാൻ പാടില്ല.
അപ്പം പെങ്ങന്മാർ നെഞ്ചത്ത് അടിച്ച് നിലവിളിച്ച്, ഏട്ടാ എന്താ ഈ കാണണേന്ന് ചോദിച്ചു. ഏട്ടനേ ഉള്ളുവല്ലോ അവർക്ക്. അപ്പോൾ ഏട്ടൻ വന്ന് നോക്കുമ്പോൾ എന്താ എന്താ മക്കൾ അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കണ്ടില്ലേ നമ്മുടെ മക്കൾ മീൻ തിന്നണു. അപ്പോൾ ഏട്ടൻ മക്കളെ ചീത്ത പറയുന്ന വിചാരിച്ചത്. അപ്പോൾ നോക്കും പെരുമഴ പെയ്യുന്നുണ്ട്, മക്കൾ നല്ല രസത്തിൽ നല്ല ചൂടുള്ള മീൻ ചുട്ട് തിന്നുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് എഴുത്തച്ഛൻ പറഞ്ഞു അത്രേ, എല്ലാവരും ഇങ്ങനെ നിർനിമേഷമായിട്ട് പെങ്ങൾ നിൽക്കുമ്പോൾ പറഞ്ഞു എന്ന്.
ഉം
അപ്പോൾ പറഞ്ഞു അത്രേ, വിശക്കുന്ന വയറിന് ഭക്ഷിക്കാനല്ലാത്ത ഭക്ഷിച്ചുകൂടാത്ത ഒന്നും ഈ ഭൂമിയിലില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം
അപ്പോൾ പെങ്ങന്മാർ അടുത്ത് നിന്ന്, അല്ല ഏട്ടാ നമുക്ക് മീൻ തിന്നാൻ പറ്റുമോ, മീൻ തിന്നാൻ പറ്റുമോ? അപ്പോൾ എഴുത്തച്ഛൻ്റെ ഒരു സിദ്ധാന്തം പറഞ്ഞു തിരിച്ച്, ഓപ്പോളെ, ഒരു കവിൾ കഞ്ഞി വെന്ത് തീരുമ്പോഴേക്കും എത്രായിരം നെന്മണികളെ, എത്രമേൽ നെന്മണികളെ നിങ്ങൾ കൊന്നു തീർക്കുന്നുണ്ട് എന്ന് ഓർക്കുന്നുണ്ടോ?
ഉം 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 ഓ,
എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾക്ക് ജീവനില്ലേ?
വിത്തല്ലേ?
അത് പറഞ്ഞതോടുകൂടി എഴുത്തച്ഛൻ പറയുന്ന കാര്യം എന്താണെന്നറിയോ? അന്ന് വരെ ഇത് പാടില്ല എന്ന് വിശ്വസിച്ച് നിന്ന വിശ്വസിച്ച് നിന്ന ഓപ്പോളുമാർ പിന്നെ മീൻ തിന്നു തീർത്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഈ മാറ്റം ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടല്ലോ, ഒരു കാര്യം ബോധ്യപ്പെട്ടാൽ അതിവേഗം ഫാസ്റ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഓ, അതെ അതെ.
അതാണ് ഇതിൻ്റെ പ്രശ്നം.
ഇപ്പം ഈ I M എഫിൻ്റെ ഈ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഉദാഹരണത്തിൽ നമുക്ക് വന്നാൽ, ശക്തമായ ആഭ്യന്തര ഉപ ഉപയോഗം ഉപഭോഗം ഇന്ത്യയിലുണ്ട്, വളർച്ചയ്ക്കൊരു കാരണം.
ആ അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ നമ്മൾ തന്നെ ഒരു കൺസ്യൂമർ കമ്മ്യൂണിറ്റിയാണ്, ലോകത്തിലെ ഏറ്റവും നല്ല കൺസ്യൂമർ കമ്മ്യൂണിറ്റിയാണ്.
ഉം. അതെ അതെ,
അപ്പോൾ നമ്മൾ തന്നെ ഉപഭോക്താക്കളായാൽ ഡിമാൻഡിന് വേറെ എവിടെയും പോണ്ട, മാർക്കറ്റിന് വേറെ എവിടെയും പോണ്ട.
പോണ്ട. അതെ
നമ്മളുണ്ടാക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യത്തെ ഗുണഭോക്താക്കൾ നമ്മളാണ്.
അതെ, നമ്മളാണ്.
ബെസ്റ്റ് കൺസ്യൂമർ കമ്മ്യൂണിറ്റിയാണ് ഒന്ന്.
അതെ
രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ പൊതു നിക്ഷേപം വളരെ കൂടുതലാണ്.
അതെ അതെ,
ഡെവലപ്മെൻറ്റ് ഗവൺമെൻറ് എല്ലാ സൗകര്യങ്ങളും കൂട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ആ ഒരു വളർച്ച ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
ചെയ്തു കൊടുക്കുന്നു. ആ
അതായത് നമുക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യ ഉണ്ടാക്കിത്തരും, എന്നാൽ നമ്മൾ മുന്നേറിക്കൊള്ളും.
ഉണ്ടാക്കി തരുന്നു. അതെ.
അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം അവർ പറയുന്നത് ഈ ഉൽപ്പാദന മേഖലയ്ക്ക് സ്ഥിരതയുണ്ട്. ഈ മേക്ക് ഇൻ ഇന്ത്യ കൺസെപ്റ്റ് വന്നതോടുകൂടി ഉൽപ്പാദനത്തിൽ സ്ഥിരത.
ആ ആ ആ ആ
അത് അപ്പോൾ എന്ത് കാര്യമുണ്ട്? ഒന്ന്, ഉൽപ്പാദിപ്പിക്കാൻ സ്ഥിരതയുണ്ട്, സ്ഥിരമായ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, പുറത്തെവിടെയെങ്കിലും എവിടെയും പോയില്ലെങ്കിലും അത് അത് കൺസ്യൂം ചെയ്യാൻ ഇവിടെ തന്നെ കമ്മ്യൂണിറ്റി ഉണ്ട്.
ഉം.
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള രാജ്യമല്ലേ, കൺസ്യൂമേഴ്സ് ഉണ്ട്.
അതെ അതെ, അതിലൂടെ വളർച്ചയുണ്ട്.
മൂന്നാമത്തേത്, ഇവരുടെ വളർച്ചയും ഇവരുടെ മൂവ്മെൻറ്റും ഇവരുടെ ഡെവലപ്മെൻറ്റും ഉറപ്പുവരുത്താൻ ഗവൺമെൻറ് സെക് പബ്ലിക് സെക്ടറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് നടക്കുന്നു.
ഉം, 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 ഉം.
ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കാരണം എന്നവർ പറയുന്നുണ്ട്. വേറൊരു ഒരു സമാധാനം ഉണ്ടായത് ഈ ഡബ്ല്യു ബിയുടെ ഡബ്ല്യു വേൾഡ് ബാങ്കിൻ്റെ അല്ലെങ്കിൽ I M എഫിൻ്റെ ഈ റിപ്പോർട്ട് എ ഡി ബിയും ശരിവെച്ചു എന്നുള്ളതാണ്.
ഓ,
അപ്പോൾ ഏറ്റവും ലോക്കലായിട്ട് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് കൂടി ഇത് ശരിവെച്ച് കഴിഞ്ഞാൽ, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് നമ്മളെ മനിലയിലാണ് കേട്ടോ, ഫിലിപ്പൈൻസിലാണ്.
ആ മനിലയിലാണ്. അതെ.
അപ്പോൾ അവരുടെ കണക്കനുസരിച്ച് അറുപത്തൊമ്പത് രാജ്യങ്ങൾ അവരും ശരിവെച്ചു.
ഉം.
ഈ അറുപത്തൊമ്പത് രാജ്യങ്ങളിലും ഏറ്റവും വളർച്ച അവിടെ മുന്നേറുന്നത് ഇന്ത്യയാണ്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളുടെ കണക്കാണ് I M F പറഞ്ഞത്.
ഓ, അതിലാണ്.
അറുപത്തൊമ്പത് രാജ്യങ്ങളിലും നമ്മൾ തന്നെയാണ് മുന്നേറുന്നത്.
ഇപ്പൊ അതിനിടയ്ക്ക് ഈ താരിഫൊന്നും നമ്മളെ ബാധിച്ചിട്ടേ ഇല്ല, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും താരിഫ് ബാധിച്ചിട്ടില്ല. ഈ വിദേശ നിക്ഷേപം, ഈ വിദേശ വ്യാപാരവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളൊന്നും ഇന്ത്യയെ ബാധിച്ചിട്ടില്ല. അതിന് പക്ഷേ I M F പറയാത്തൊരു കാരണം കൂടിയുണ്ട്. ഒന്ന്, നമ്മുടെ ഉൽപാ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഉപയോഗപ്പെടുത്താനും ഉപഭോഗം നടത്താനുമുള്ള വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്, ശേഷി നമുക്ക് തന്നെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം.
ഉം. ശേഷി നമുക്കുണ്ട്. അതെ, ഈ ഗ്ലോബൽ സപ്ലൈ ചെയിൻ ആശ്രയിക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് അല്ലേ?
പിന്നെ മുന്നോട്ട് പോകാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ
അത്തരത്തിലുള്ള കാര്യങ്ങൾ അതിന് ഒറ്റ വാക്കിൽ അതിൽ പറയുന്ന ആഗോള പ്രതികരണം വളർച്ചയുടെ ദ്വീപെന്നാണ്. ഇന്ത്യ എന്ന് പറയുന്ന വലിയ ഒരു ദ്വീപായി കണ്ടി.
ആ ഈ ദ്വീപ് എക്കണോമിക്സിൽ അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദ്വീപിൽ ഒരു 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 പ്രോഡക്റ്റ് പരീക്ഷണം നടത്തിയാൽ അവിടെ വിജയിച്ചാൽ അത് ലോകത്തിൽ എല്ലായിടത്തും വിജയിക്കുന്ന ഇന്ത്യ അതുകൊണ്ട് പരീക്ഷണത്തിൻ്റെ ഒരു ഒരു ഐലൻഡാണ് ഇവർക്ക്.
ആ ആ ആ ആ
ഏത് ഉൽപ്പന്നവും ഒരു ഒരു രാജ്യം, അപ്പോൾ ഇന്ത്യയിൽ വിജയിച്ചാൽ എല്ലായിടത്തും.
ഇവിടെ അത് വിജയിച്ചാൽ എല്ലായിടത്തും വിജയിക്കും.
അപ്പോൾ ഇന്ത്യയിൽ ഈ ഇപ്പോഴത്തെ ഈ ഗ്രോത്ത് മുന്നോട്ടാണ് പോകുന്നതെങ്കിൽ ഇത് അത് എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒന്നാണ്.
ആ അതെ.
വേറെ അത് അത് വളരെ ശരിയാണ്. മാത്രമല്ല, ഈ അമേ അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധന്മാർ തന്നെ ഇതിനെ കൊടുത്തൊരു അടിക്കുറിപ്പുണ്ടല്ലോ.
ആ
അവർ പറയുന്നത് ഇന്ത്യ ഡെവലപ്മെൻറ്റിൻ്റെ ഡ്രൈവറാണ്, ഇന്ത്യയാണ് ആ വണ്ടിയുടെ ഡ്രൈവറെ, കയറിപ്പോയാൽ ഇപ്പോൾ രക്ഷപ്പെടാം, അല്ലെങ്കിൽ ആ വണ്ടി പോകും എന്ന് പറയുന്നുണ്ട് അമേരിക്കൻ.
ആ എക്സലൻറ്റ് എക്സലൻറ്റ്.
അപ്പോൾ അതായത് അമേരിക്കൻ എക്സ്പേർട്സ് കൂടി ഈ എ ഡി ബി റിപ്പോർട്ടിനെയും അതുപോലെ തന്നെ I M F റിപ്പോർട്ടിനെയും പിന്തുണച്ചു എന്ന് പറഞ്ഞാൽ ഇനി ആരും ആരും കാത്തിരിക്കാനില്ല.
ആ
ഒന്ന്, I M എഫിൻ്റെ ആസ്ഥാനം അമേരിക്കയാണ്, യു എൻ ആണ്. യു എൻ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് അമേരിക്കയുടെ പോക്കറ്റിൽ നിന്ന സാധനമാണ്. ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും A D B means W ബാങ്കിനും I M എഫിനും എല്ലാവർക്കും അംഗീകാരമുണ്ട്. യു എൻ അതിൻ്റെ ദൗത്യം പലപ്പോഴും നിർവഹിക്കുന്നില്ലെങ്കിൽ പോലും അതിൻ്റെ സാമ്പത്തിക ഘട ഘടകമായ I M F അതിൻ്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കുന്നു.
I M F. എന്നാൽ ഈ ഈ ഈ വളർച്ചാ വഴിയിലുള്ള ഈ ആഗോള നമ്മുടെ നമ്മുടെ ആഗോള വിശ്വാസത്തിന്റെ മുകളിലുള്ള ഒരു മുദ്ര ചാർത്തലാണ് I M എഫിന്റെ ഈ, അല്ലേ അല്ലേ?
തീർച്ചയായിട്ടും ഒരു ഒരു വലിയ സർട്ടിഫിക്കറ്റാണ്, ആത്മ ആത്മവിശ്വാസമാണ്.
അതെ അതെ
ഗോ എഹെഡ്, നിങ്ങളാണ് ശരി, നിങ്ങളാണ് ഞങ്ങളുടെ ഡ്രൈവർ എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിളിച്ച് പറയല്ലേ, ഞങ്ങളുടെ ഡ്രൈവറാണ്.
പറയല്ലേ? അതെ അതെ.
മാത്രമല്ല നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പാതയാണ് ശരി, നിങ്ങളുടെ പരീക്ഷണമാണ് ശരി.
മുന്നോട്ട് പോവുക എന്നല്ലേ?
എന്തായാലും
ആത്മവിശ്വാസത്തോടെ ആത്മവിശ്വാസത്തോടെ ജയ് ജയ് ഇന്ത്യ എന്ന് വിളിച്ചു പറയേണ്ട ഒരു കാര്യം എന്ന് പോകട്ടെ.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് തന്നെയാണ്.
ജയ് ഹിന്ദ് എന്ന് ഒരിക്കൽ കൂടി പറയാം നമുക്ക്.
ജയ് ഹിന്ദ്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.